അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത അറിഞ്ഞു. മലപ്പുറം വാഴയൂരിലുള്ള റിയാസ് റമദാൻ എന്നു പേരുള്ള ഒരു 45 വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹം കുവൈറ്റിലാണ്, ഭാര്യയും മക്കളൊക്കെ ആയിട്ട് കുവൈറ്റിലാണ് താമസം. അപ്പോൾ ഇവരുടെ ഉപ്പാനെ ഇപ്പം കഴിഞ്ഞ hajj ഇന് കാണാതായിരുന്നു. അങ്ങനെ കാണാതായിട്ട് നമ്മൾ ആ വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ട്. muhammad എന്ന് പേരുള്ള ഒരു അധ്യാപകൻ, റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പോൾ ആ അദ്ദേഹം കാണാതായ ഉപ്പാനെ hajj ഇന് പോയിട്ട് കാണാതായ ഉപ്പാനെ ഇപ്പം ഈ അടുത്താണ് കണ്ടെത്തിയത്, മരിച്ചു എന്ന് പറഞ്ഞിട്ട് കണ്ടെത്തി. അങ്ങനെ ആ ഉപ്പാടെ മയ്യത്ത് ഖബറടക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിയാസ് എന്ന ഈ മകനും ഭാര്യയും 3 മക്കളും സഹോദരൻ സൽമാനും അവരുടെ കുടുംബം ഒന്നിച്ചിട്ട് കുവൈത്തിൽ നിന്ന് മക്കയിൽ വന്നു. അങ്ങനെ മക്കയിൽ വന്നിട്ട് ഉപ്പാനെ മോർച്ചറിയിൽ കണ്ട് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അതിൻ്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്തി ജന്നത്തുൽ മുഅല്ലയിൽ മഗ്‌രിബിന് ശേഷം നിസ്കരിച്ചിട്ട് അവിടെ ഖബറടക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ ത്വായിഫിൽ നിന്നുള്ള ആ ഒരു വഴിയിൽ വെച്ചിട്ട് ഇവരുടെ വാഹനത്തിന് അപകടം സംഭവിച്ചിട്ട് ഈ മകൻ മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ് അറിയാൻ കഴി. റിയാസ് റമദാൻ എന്ന മകൻ ആ വാഹനാപകടത്തിൽ ഭാര്യയും 3 മക്കൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്കത്ര ഗുരുതരല്ല എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഉപ്പാനെ ഖബറടക്കിയിട്ട് ആ സങ്കടത്തോടു കൂടി പോകുന്ന മകനാണ് നിമിഷങ്ങൾക്കകം മരണത്തിന് കീഴടങ്ങി വീണ്ടും ആ ഒരു മരണത്തിലേക്ക് തിരിച്ചു പോയത്. അള്ളാഹു ആ മരണപ്പെട്ട ആ ചെറുപ്പക്കാരന് 45 വയസ്സുള്ള റിയാസ് റമദാൻ എന്ന് പേരുള്ള ആ മനുഷ്യൻ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വല്ലാതെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയാണ്. അപ്പോൾ ഇവരുടെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഈ ഉപ്പാനെ hajj ഇന് പോയിട്ട് കാണാതായി ഉപ്പാൻ്റെ വാർത്ത പറയുമ്പോഴൊക്കെ ഇവരുടെ മക്കൾ അതിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങളുടെ ഉപ്പയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അത്രയും ഒരു വിഷമകരമായ ഒരു സാഹചര്യമായിരുന്നു. കാരണം ഭാര്യയോടൊന്നിച്ചിട്ടാണ് അന്ന് ഈ ഉപ്പ hajj ഇന് സർക്കാർ കോട്ടയിലെ hajj ഇന് പോണത്. അങ്ങനെ hajj ഇന് പോയിട്ട് അറഫയിൽ നിന്നാണ്, അറഫയിൽ അവർ നിൽക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവരെ കാണാതായപ്പോൾ ഇവർ കരുതിയത് അന്ന് ഈ മക്കള് ഇതേപോലെ വാപ്പാനെ തിരയാൻ വേണ്ടിയിട്ട് മക്കയിലെത്തിയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇവർ കരുതിയത് എവിടെയോ കൂട്ടം തെറ്റിയിട്ട് മറ്റേതോ ഹാജിമാരെ ഗ്രൂപ്പിൽ ഉണ്ടാവും, തിരിച്ചെത്തും, hajj കർമ്മം കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. എല്ലാവരും hajj കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാ ഇവരുടെ ഭാര്യ, അതായത് ഈ ഇവരുടെ ഒക്കെ ഉമ്മ കാത്തിരുന്നു. അവസാനം അവർ കൂടെ പോയ ഈ ഭർത്താവില്ലാതെയാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ അക്കാലത്ത് ആ ഒരു സമയത്ത് നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. അവരെ കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥന നടത്തിയിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ് ഇവരെ കണ്ടെത്തിയെന്നുള്ള വിവരം ഇവരുടെയൊക്കെ ഒരു അവിടെ ഒരു സന്നദ്ധ പ്രവർത്തകനായ KMCC പ്രവർത്തകൻ മുജീബ് പൂക്കോട്ടൂരിന് വിവരം ലഭിക്കുന്നത്. അങ്ങനെ മോർച്ചറിയിലെത്തി അദ്ദേഹം അത് കണ്ടു. അങ്ങനെയാണ് വേഗത്തിൽ ഈ മക്കൾ അവിടെ വന്ന് ഈ റിയാസും മറ്റും വന്നിട്ട് തങ്ങളുടെ ഉപ്പയാണ് തിരിച്ചറിഞ്ഞത്. അതൊരു വലിയ വേദനയായിരുന്നു. നമ്മൾ അന്ന് ആ വീഡിയോ ഇട്ടിരുന്നു. അന്നും ആ മക്കൾ ആ വീഡിയോയിൽ കമൻ്റ് ഇട്ടിരുന്നു, ഞങ്ങളുടെ ഉപ്പയാണ്. അത്രയും നമ്മുടെ ചാനൽ കാണുകയോ അല്ലെങ്കിൽ നമ്മളോട് എന്തൊക്കെയോ ഒരു ബന്ധമുള്ള ഒരു കുടുംബമാണെന്നൊരു തോന്നലുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇവർ ഇപ്പം ഇന്നലെയാണ് ആ ഖബറടക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആ വിഷയത്തെക്കുറിച്ചിട്ട് മുജീബ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന KMCCയുടെ നേതാവും സാമൂഹ്യ പ്രവർത്തനം പറയുന്നുണ്ട്, ഇവരിങ്ങനെ മരിച്ചതറിഞ്ഞപ്പോൾ ഈ ഒരു കുടുംബം ഒന്നാകെ വന്നു. വന്നിട്ട് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ നടത്തി ഇതിൻ്റെ കഫം എൻ്റെ മയ്യത്ത് കുളിപ്പിക്കൽ, അങ്ങനെ ജന്നത്തുൽ മുഅല്ലയിൽ ഖബറടക്കാൻ നേരത്ത് ഈ മക്കൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഖബറടക്കിയിട്ടൊരു അറിവൊന്നുമില്ല, നിങ്ങളെല്ലാത്തിനും കൂടെ ഉണ്ടാവണമെന്ന് മുജീബ് പൂക്കോട്ടൂരോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒന്നും പേടിക്കണ്ട. അങ്ങനെ എല്ലാവരും ഈ രണ്ട് മക്കളുടെയും കൂടി ചേർത്തിട്ടാണ് ആ ഖബറിലേക്ക് ഉപ്പാൻ്റെ മയ്യത്ത് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ റിയാസിനോട് പറഞ്ഞു, മോനെ റിയാസെ, ആ കവിളത്ത് ലേശം മണ്ണ് വെക്കുക. അങ്ങനെ ആ മക്കളെ കൊണ്ട് കവിളത്ത് മണ്ണ് വെച്ചിട്ട് ആ മയ്യത്ത് കെടുപ്പിക്കുന്നു. ആ ഖബറിൻ്റെ മീതെ നമ്മളിങ്ങനെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഇങ്ങനെ 3 തവണ മണ്ണിടുമല്ലോ, അതൊക്കെ ചെയ്യിപ്പിക്കുമ്പോഴൊക്കെ മുജീബ് പൂക്കോട്ടൂരിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ആ മക്കളെ കൊണ്ട് തന്നെ ആ ചടങ്ങുകൾ നിർവഹിപ്പിക്കാൻ കഴിഞ്ഞല്ലോ. കാരണം ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയാൽ കുടുംബക്കാരൊന്നും ആ സമയത്ത് അവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല, സന്നദ്ധ പ്രവർത്തകർ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു യാത്ര പറഞ്ഞിട്ട് പോയൊരു മനുഷ്യൻ അവസാന യാത്രയാണെന്ന് തനിക്കറിയില്ലായിരുന്നെന്ന് സങ്കടത്തോടു കൂടി മുജീബ് പൂക്കോട്ടൂർ പങ്കുവെക്കുന്നുണ്ട്. അള്ളാഹു ആ മരണപ്പെട്ടു പോയ ആ ഒരു റിയാസ് റമദാനിന് 45 വയസ്സാണ്, kuwait ഇൽ എന്താണ് ജോലി എന്ന് നമുക്കറിയില്ല. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഉപ്പയുടെ മരണത്തിൻ്റെ വേദന അവർ അവിടെ നാട്ടിലും മയ്യത്തൊക്കെ നിസ്കരിച്ചിരുന്നു. ആ ഒരു അതൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ഒരു മണിക്കൂറുകൾക്കകം ഉപ്പക്ക് ശേഷം മകനും മരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഈ അപകട കാരണം ഈ ഒരു ഗൾഫിലുള്ള ഈ റോട്ടിൽ എന്താണ് സ്പീഡ് കൂടിയതാണോ, അല്ലെങ്കിൽ ഉറക്കത്തിൽപ്പെട്ടതാണോ, അല്ലെങ്കിൽ അത്രയും ഉപ്പാനെ കബറടക്കി ആ ഒരു മെൻ്റൽ സ്ട്രെസ് അവർക്ക് ഒരുപാടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. ഏതായാലും അള്ളാഹു കാക്കട്ടെ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, മരണം എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് തേടിപ്പോണതല്ല, മരണം നമ്മളെ തേടി വരുന്നതാണ്. നമുക്കൊരു ആത്മീയമായൊരു ഭാഷ പോലുമുണ്ട്. മരണത്തെ എപ്പോഴും ഓർക്കുക എന്ന് പറഞ്ഞാൽ മരണത്തെ ഓർത്തിട്ട് സുഖവും സൗകര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേദനയോടുകൂടി കാത്തിരിക്കുക എന്നല്ല, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഒരു സൽക്കർമ്മങ്ങൾ പറഞ്ഞ അത്രയേ ഉള്ളൂ നമ്മുടെ നിമിഷങ്ങൾ. മരണം നമ്മളെ തേടിക്കൊണ്ട് വരിക ചെയ്യുക. ഒരു സംഭവമുണ്ട്, ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു വൃദ്ധൻ കടന്നു വന്നിട്ട് കുറേ ഫ്രൂട്ട്സുകളും ചോക്ലേറ്റുകളുമായിട്ടാണ് ഈ വൃദ്ധൻ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഡോക്ടർ വളരെ അന്താളിച്ചു. തൻ്റെ തിരക്കുള്ള ഈ ഡ്യൂട്ടി സമയത്താണ് ഈ ഒരു വൃദ്ധൻ കുറേ ചോക്ലേറ്റും പഴങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഡോക്ടർ എന്തായാലും വരുന്ന ഒരാളെ മുഷിപ്പിച്ചില്ല, ഇരിക്കാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിച്ച ഒരാളാണ് നിങ്ങൾ, ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം ഞാനിത് ആരോഗ്യവാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഈ ഫ്രൂട്ട്സും ഈ ചോക്ലേറ്റൊക്കെ നിങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ്, ഇത് സംസാരിക്കുമ്പോഴാണ് ഡോക്ടർക്ക് മനസ്സിലായത്, മാസങ്ങൾക്ക് മുൻപ് ഈ ഒരു വൃദ്ധൻ ക്യാൻസർ രോഗിയാണ്, ഒരു സർജറിക്ക് വേണ്ടി വന്നിരുന്ന ആ സമയത്ത്. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇനി വലിയ ആയുസ്സൊന്നും ഇല്ല, പക്ഷേ ഒരു രോഗിയെ നമ്മൾ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ഡീറ്റെയിൽസ് ഒന്നും മുഴുവനായിട്ട് രോഗിയോട് പറഞ്ഞു കൊടുത്തില്ല, കൂടെ വന്നവരോട് പറഞ്ഞു. പക്ഷെ ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ് അന്ന് ഈ ഡോക്ടർ ഈ ഒരു വൃദ്ധനായ രോഗിയെ ശസ്ത്രക്രിയക്ക് വിധേയാക്കണം. അപ്പം അന്ന് ആ ഒരു ദിവസത്തിൽ തന്നെയാണ് ആ ഡോക്ടർക്ക് അന്ന് വേറൊരു സർജറി കൂടിയുണ്ട്, ഒരു യങ് ആയ ഒരാൾ, ഒരു യുവാവായ ഒരാൾ. അപ്പം ആ ഒരു മനുഷ്യൻക്ക് സർജറി. ഇപ്പോൾ ഡോക്ടറുടെ മനസ്സിലുണ്ടായിരുന്നത് ഈ യുവാവായ ഒരാൾ ഒരുപാട് ജീവിക്കും, അത് നന്നായിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം സർജറി ചെയ്യാൻ. ഇയാളിപ്പോൾ ഏതായാലും ഇയാളെ കാലം കഴിഞ്ഞു, ഇനിയിപ്പോൾ ജീവിതം മുഴുവൻ ആസ്വദിച്ചതല്ലേ, ഇനിയിപ്പോൾ അതൊന്നും ഒരു കാര്യമാക്കണം, അദ്ദേഹത്തിന് അധികം ആയുസൊന്നും ഉണ്ടാവില്ല. അങ്ങനെ രണ്ടുപേരുടെ ശസ്ത്രക്രിയ എന്ന് കഴിഞ്ഞത് ഈ ഒരു വൃദ്ധൻ്റെ നോക്കുമ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ക്യാൻസർ പടർന്ന ഒരാളാണ്, ഇനിയൊരു പ്രതീക്ഷയും അദ്ദേഹത്തിന് കൊടുക്കാനില്ല. എന്നാലും തൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വളരെ പ്രൊഫഷണലായി ശസ്ത്രക്രിയയും ഓപ്പറേഷനൊക്കെ നടത്തി അവരുടെ ഇത് കഴിഞ്ഞു. അതേപോലെ യുവാവിൻ്റെയും കഴിഞ്ഞു. രണ്ടാം ദിവസം ആ യുവാവ് മരണപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്, ജീവിക്കുമെന്നുറപ്പിച്ച പ്രതീക്ഷയുണ്ടായിരുന്ന വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ യുവാവ് മരണത്തിന് കീഴടങ്ങുകയും, ക്യാൻസർ ബാധിതനാണ്, ശരീരമാസകലം ക്യാൻസർ ബാധിച്ച ഒരാളാണ്, ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ പോലും അധികം ആയുസ്സുണ്ടാകില്ല എന്ന് കരുതിയിരുന്ന ആ ഡോക്ടർ, ആ ഒരു വൃദ്ധൻ വളരെ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരിക. അപ്പൊ മരണം എന്നുള്ളത് നമ്മളങ്ങോട്ട് തേടിപ്പോയി കിട്ടണതല്ല, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണതാണ്, നമ്മളെ തേടിയിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. നമുക്കറിയില്ല നമ്മൾ എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് മരണത്തിന് കീഴടങ്ങുക എന്നുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, 5 വർഷമായിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയാതിരുന്ന ഒരു റഫീഖിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു. ആ റഫീഖിന്റെ മയ്യത്ത് ഇന്നാണ് നാട്ടിലെത്തിക്കുന്നത്. ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉറക്കത്തിൽ മരണത്തിലേക്ക് പോയൊരാൾ. ഇത് നമ്മുടെ കയ്യിലല്ല. ഇപ്പോൾ എൻ്റെ നാട്ടിലൊരു ടീച്ചറുണ്ട്, ബീവി, ഒരു സയ്യിദത്തായ കുടുംബമാണ്. ആ ടീച്ചർ പഠിപ്പിച്ചു കൊണ്ടിരിക്കാൻ ഒരു രക്ഷിതാവ് വന്നു, രക്ഷിതാവിനോട് സംസാരിക്കുമ്പോഴാണ് കുഴഞ്ഞു വീണ് മരണത്തിലേക്ക് പോയത്. നമ്മുടെ കയ്യിലല്ല. ഇന്നലെ ഒരു പെൺകുട്ടി സ്കൂളിലെ ഓട്ടമത്സരത്തിനിടെ കുഴഞ്ഞു വീണ് മരണത്തിന് കീഴ്പ്പെട്ടു. ഇപ്പോൾ ഈ ഒരു മുണ്ടക്കൈയുടെ ഉരുൾപൊട്ടലിൽ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവസാന നിമിഷം പോലും മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ ഒരു ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് പ്രാർത്ഥനയ്ക്ക് വളരെയേറെ ഉത്തരം കിട്ടുന്നൊരു നിമിഷമാണ്, ജുമുഅയുടെ ഒരു ദിവസമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഒരു റിയാസ് റമദാൻ എന്ന പേരുള്ള ആ 45 വയസ്സുള്ള ആ ഒരു മകന് വേണ്ടി, ആ ഒരു യുവാവിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ആ കുടുംബം ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ. ആ ഭാര്യയും മക്കളുമൊക്കെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വളരെ വലിയ വിഷമത്തിലാണ്. ഒരു വിശ്വാസിയെന്ന നിലക്ക് നമുക്ക് പറയാനുള്ളത് ക്ഷമയോട് കൂടിയിട്ട് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പൊ ഈ മരണപ്പെട്ട ആളുകളുടെ മയ്യത്തുകൾ ഇങ്ങോട്ട്, മറ്റേ മയ്യത്ത് ഇങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങൾ പങ്കുവെക്കാം. കൂട്ടത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഈ രാവിലത്തെ വീഡിയോയിൽ ചോദ്യം ചോദിക്കലുണ്ട്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നലത്തെ ചോദ്യം എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി ആ ഒരു ഗുസ്തി താരത്തെ കുറിച്ചിട്ടുള്ളത്.
നമുക്കൊരു പുതിയ പരിഷ്കാരം വന്നിട്ടുണ്ട്. നമ്മുടെ വഖഫ് ബോർഡിലാണ് ആ പരിഷ്കാരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ മുഖ്യ ചുമതലയായിട്ട് ഇതര മതസ്ഥരെ നിയമിക്കാം എന്നുള്ളൊരു ഒരു ഇളവാണ് കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഹിന്ദുക്കളുടെ മറ്റേ ദേവസ്വം ബോർഡിൽ മുസ്ലിങ്ങളെ നിയമിക്കാറില്ല, അതേപോലെ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യത്തിൽ മുസ്ലിങ്ങളെ നിയമിക്കാറില്ല, ക്രിസ്ത്യാനികളെ നിയമിക്കാറില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ കാര്യം മാത്രമുള്ള വഖഫ് ബോർഡിൽ എന്തിനാണ് ഇതര മതസ്ഥനെ നിയമിക്കുന്നത് എന്നുള്ളതാണ് ഇന്നലെ പാർലമെന്റിൽ കോൺഗ്രസ് നേതാവ് KC Venugopal അടക്കം ചോദിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വഖഫ് ബോർഡിലെ ഈ പരിഷ്കാരത്തോട്, ഇത്തരത്തിലുള്ള നിയമനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.